അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ പറിച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഉയരത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് താഴെ വീണപ്പോൾ ചെറുങ്ങനെ അതിന് കല്ലൊക്കെ കൊണ്ടിട്ട് ചെറിയ പൊട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിതിനെ കണ്ണപുരം മാങ്ങ എന്നും പറയാറുണ്ട്. ചുവപ്പൻ മാങ്ങ എന്നാണ്, കണ്ണപുരം ചുവപ്പൻ മാങ്ങ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മാങ്ങയൊന്ന് കഴുകിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ആദ്യം ഒന്ന് കഴുകിയെടുക്കാം. അതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ വെള്ളപ്പറ്റൊക്കെ ഒന്ന് കളയാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നമ്മളിത് ഇന്ന് തന്നെ ഇത് അച്ചാറാക്കൂല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ആക്കൂലൂ. നമ്മളിത് കട്ട് ചെയ്ത ശേഷം ഇതിൻ്റെ അകത്ത് ഉപ്പും കൂടി ഇട്ട് നല്ലവണ്ണം പുരട്ടി വെച്ച ശേഷം നമ്മളൊരു പാത്രത്തിൽ അടച്ചു വയ്ക്കും. അതിൻ്റെ വെള്ളം ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് അതിൻ്റെ നല്ല ടേസ്റ്റ്. നമ്മൾ കടുമാങ്ങയൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ അന്ന് തന്നെ നമുക്ക് ആക്കാൻ പറ്റും. പക്ഷേ ഇത് കുറച്ച് വലിയ പീസൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റിലുള്ള ഒരു അച്ചാർ തന്നെയാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കാദ്യം ഇതിനെ ഇതുപോലെ കട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ചെറിയ പീസുകളാക്കാം. ഞാനിപ്പോൾ ഇതാ മാങ്ങ മുഴുവൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തത്. ഇനി നമുക്ക് ഇതിനെ കുറച്ച് ചെറിയ ഒരു ഒരു മീഡിയം പീസിലാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസിലാക്കുന്ന ഞാൻ കുറേ വേണം. കടുമാങ്ങക്കൊക്കെയാണ് നമ്മൾ ചെറിയ പീസാക്കുക. ഇതിപ്പോൾ കടുമാങ്ങ പോലെയല്ല ആക്കുന്നത്, ചെറിയ ഒരു വലിയ പീസ് വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്കാദ്യം ഇതിനെ കട്ട് ചെയ്തെടുക്കാം. നമുക്കാദ്യം ഇതിനെ ഒന്ന് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു മീഡിയം സൈസിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ഉപ്പിലൊക്കെ ഇട്ട് വെച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഒന്ന് നമ്മൾ ഇട്ട് വെച്ച അത്രയും ഉണ്ടാവില്ല, കുറച്ചൊന്ന് അതിൻ്റെ അകത്ത് ഇങ്ങനെ അടിയും. അപ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ആക്കാൻ നമ്മളിപ്പോൾ ഇന്ന് തന്നെ ആക്കി കഴിഞ്ഞാൽ ആ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ആക്കുന്നത്. ഇനി ഞാനിത് മുഴുവനായിട്ട് കട്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് കാണിക്കാം. ഇതിപ്പോൾ ഇത്ര പോരെ ആയുള്ളൂ, കുറച്ച് ടൈം എടുക്കും മുഴുവനായിട്ട് കട്ട് ചെയ്യാൻ. കുറച്ചധികം തന്നെ മാങ്ങയുണ്ട്, അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇനി മുഴുവനായിട്ട് കട്ട് ചെയ്ത ശേഷം കാണിക്കാം. അങ്ങനെ ഇതാ ഞാൻ മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പാണ് കുറച്ചും കൂടി നല്ലത്. കാരണം നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് കല്ലുപ്പാണ് നല്ലത്. അപ്പോൾ നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് നല്ലോണം തന്നെ ചേർക്കുന്നുണ്ട്. കുറച്ചധികം മാങ്ങയില്ലോണ്ട് നിങ്ങൾ മാങ്ങ കൂടുതൽ എടുക്കുന്നതാണെങ്കിൽ അതിനനുസരിച്ച് ചേർക്കണം. കുറച്ചേ ഉള്ളുവെങ്കിൽ ഞാനിപ്പോൾ ഈ ചേർക്കുന്ന അത്രയും ചേർക്കണം. ഞാൻ കുറച്ചധികം ഉള്ളതുകൊണ്ട് ഇത്ര പോരെ ഇത്ര പോരെ ചേർക്കുന്നത്.
അതിന് ശേഷം ഇതാ നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഒന്ന് എല്ലായിടത്തും ഒന്ന് മാങ്ങയിൽ പിടിക്കുന്ന വിധം നമ്മളൊന്ന് ഇളക്കുക. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അടച്ച് വയ്ക്കാം. ഞാനൊരു അളവിലാണ് ഇടുന്നത്. ഇതാ ഇതിൻ്റെ അകത്തിട്ട ശേഷം നമ്മൾ അടച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ അച്ചാറിൻ്റെ അകത്ത് പിന്നെ പ്രത്യേക പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. കാരണം ഈ മാങ്ങയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം മാത്രമേ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ ഇതിൻ്റെ അകത്ത് മുഴുവനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വയ്ക്കും. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ അച്ചാറാക്കാൻ പോകുന്നത്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞു ഇന്നാണ് നമ്മളാക്കാൻ പോകുന്നത്. ഞാനിതിപ്പോൾ ഈ വെളുത്തുള്ളി നമ്മളൊന്ന് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വയ്ക്കണം. ഇതാ ഞങ്ങൾക്ക് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുവും കൂടി വേണം. ഇത് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കടുക് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വെളുത്തുള്ളി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെളുത്തുള്ളിയും കടുവും നമ്മൾ ഈ ജാറിലേക്ക് ഇട്ടു. ഇനി നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ ഞാനിപ്പോൾ അടിച്ചെടുത്തു. ഇതാ ഇതുപോലെയാണ് ആവേണ്ടത്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ അടിച്ചെടുക്കേണ്ടതാണ്. ഇതുപോലെ ആയത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി അച്ചാറാക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന മറ്റ് സാധനങ്ങൾ കാണിച്ചു തരാം. ഞാൻ രണ്ട് പാക്ക് മംഗളയുടെ അച്ചാർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇരുന്നൂറ് എം എൽ പവിത്രം നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സിർക്കിയും വേണം. ഞാനത് എടുത്തു വയ്ക്കാൻ വിട്ടുപോയി, ഞാൻ അവസാനം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ ഞാൻ രണ്ട് ദിവസം മുന്നേ ഇട്ട് ഉപ്പിട്ട് ഉപ്പിലിട്ട് ഇട്ട് വെച്ച മാങ്ങ ഒന്ന് കാണിച്ചു തരാം. അതാ. അപ്പോൾ ഇനി നമുക്കിതാക്കുന്നത് എങ്ങനെയാണ് നോക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ടത് ചൂടാകുമ്പോൾ നമ്മൾ ആ എള്ളെണ്ണ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇരുന്നൂറ് ആണ് എള്ളെണ്ണ എടുത്തത്. ചെറിയ ബോ ബോട്ടിലാണ്, നൂറ് നൂറിൻ്റെ രണ്ട് ചെറിയ ബോട്ടിലാണ് ഞാൻ എടുത്തത്. അപ്പോൾ ആ എള്ളെണ്ണ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ആ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ആദ്യം ഒന്ന് കറിവേപ്പില അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം. ഏകദേശം എണ്ണ ഇപ്പം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മളിനി ഇട്ട് കൊടുക്കുന്നത് നമ്മളെ അച്ചാർ പൊടിയാണ്. ഒന്നര പാക്കറ്റോളം അച്ചാർ പൊടിയാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. നമ്മൾ സ്പൂണ് വെച്ച് ഇളക്കിക്കൊണ്ട് തന്നെ ആയിട്ട് അച്ചാർ പൊടി ഇടണം. ഞാൻ ഒന്നര പാക്കാണ് ഇതിന് എടുക്കുന്നത്. നന്നായിട്ട് എന്നിട്ട് ഇളക്കുക.
അടുത്തതായിട്ട് പിന്നെ നമ്മൾ സിർക്കിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു അര ഗ്ലാസോളം സിർക്കീന്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാങ്ങ കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാണ് അത്ര ഒഴിക്കുന്നത്. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇളക്കുക. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവാവുന്ന സമയമാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ച കടുകും വെളുത്തുള്ളിയും കൂടിയുള്ള അത് ആ പേസ്റ്റ് പോലുള്ളത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം ദാ നമ്മുടെ ആ പാത്രത്തിലെ ആ മാങ്ങ നമ്മൾ ആ അച്ചാറിൻ്റെ ആ കൂട്ടിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം ചേർക്കരുത്. ആ മാങ്ങയിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. ആ വെള്ളമാണ് ചേർക്കേണ്ടത്. എക്സ്ട്രാ പച്ച വെള്ളം അങ്ങനെ ഒരു വെള്ളവും നമ്മൾ ചേർക്കാൻ പാടില്ല. അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ചീത്തയായി പോകും. ഇത് പക്ഷേങ്കിൽ കുറേ കാലം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം മാങ്ങയിൽ നിന്ന് ഇറങ്ങിയ വെള്ളം മാത്രമാണ്. എന്നിട്ട് ഇതാ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ വെള്ളം പോലെ തോന്നും, പക്ഷേ അല്ല, നമ്മുടെ അരി ആ കൂട്ട് ശരിക്കും അതിൻ്റെ അകത്ത് പിടിക്കാത്തതുകൊണ്ട് അത് നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നല്ല കട്ടിയായിട്ട് നന്നായിട്ട് കുറച്ച് സമയം തന്നെ ഇളക്കണം. ഇതുപോലെ എല്ലാം പിടിക്കണം. നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നന്നായിട്ട് എല്ലാം കൂടി ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോഴേക്കും എണ്ണയൊക്കെ മുകളിലേക്ക് നല്ല തെളിഞ്ഞ് വരും. അന്നേരമാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇതിനെ ആ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മുഴുവനായിട്ട് നമുക്ക് മാറ്റിയ ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുക. ആ എണ്ണയൊക്കെ നല്ലവണ്ണം തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് രണ്ട് ദിവസത്തേക്ക് വെക്കുന്നത്. ഒരു ദിവസം മിനിമം കഴിയണം. അന്നത്തെ ദിവസം തന്നെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഒരു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ശരിക്കും നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നിങ്ങളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇതാ മുഴുവനായിട്ട് നമ്മൾ ആ പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ കണ്ണൂർ ചുവപ്പൻ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.